ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ പേര് Anna Rose.
എന്റെ പേര് ഇസബൽ.
ഇന്ന് ഞങ്ങൾ ബൈബിളിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുടെ പേരുകൾ പാട്ടുരൂപത്തിൽ അവതരിപ്പിക്കുന്നു. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷ്വ, ന്യായാധിപന്മാർ, രൂത്ത്.
ഒന്ന് രണ്ട് സാമുവേൽ, ഒന്ന് രണ്ട് രാജാക്കന്മാർ, ഒന്ന് രണ്ട് ദിനവൃത്താന്തം, എസ്രാ, നെഹേമിയ,
തോബിത്ത്, യൂദിത്ത്, എസ്തർ, ഒന്ന് രണ്ട് മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകനുത്തമഗീതം,
ജ്ഞാനം, പ്രഭാഷകനേശയ്യ, ജെറമിയ, വിലാപങ്ങൾ, ബാറൂക്ക്, എസക്കിയേൽ, ദാനിയേൽ, ഹോസിയ, ജോയേൽ, ആമോസ്, ഓബദിയ,
യോനാ, മീക്കാ, നാഹും, ഹബക്കുക്ക്, സെഫാനിയ, ഹഗായി, സഖറിയ, മലാക്കി, മത്തായി, മർക്കോസ്, ലൂക്കാ,
യോഹന്നാൻ അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ, റോമ, ഒന്ന് രണ്ട് കൊരിന്തോസ്, ഗലാത്തിയ, എഫെസോസ്, ഫിലിപ്പി, കൊളോസോസ്,
ഒന്ന് രണ്ട് തെസ്സലോനിക്ക, ഒന്ന് രണ്ട് തിമോത്തിയോസ്, തീത്തോസ്, ഫിലമോൻ, ഹെബ്രായർ, യാക്കോബ്, ഒന്ന് രണ്ട് പത്രോസ്, ഒന്ന് രണ്ട് മൂന്ന് യോഹന്നാൻ, യൂദാസ്, വെളിപാട്. എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ ചേർന്നതാണ് വിശുദ്ധ ഗ്രന്ഥം. Thank you. God bless you.